ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം ശേരയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഇഷിതയുടെയും മഹേഷിന്റെയും ഇന്നത്തെ കഥയായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പം നമ്മുടെ ചാനൽ കാണുന്നവർ ഒന്ന് ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും, പുതിയ എന്തോ ഫീച്ചർ വന്നിട്ടുണ്ട്, ഹൈപ്പോ അങ്ങനെ ഒരു സംഭവം ഉണ്ട് കേട്ടോ. നിങ്ങൾ കാണുവാണെങ്കിൽ അതുകൂടി ചെയ്തോളൂ. അതുപോലെ തന്നെ പുതിയ ആൾക്കാരെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അങ്ങനെ നമ്മുടെ ചിപ്പിമോള് വാക്ക് കൊടുക്കുകയാണ് ഇഷിതയ്ക്കും മഹേഷിനും, ആദ്യ ചേട്ടനെ ഞാൻ ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ട് വരും. അപ്പോഴേക്കും അങ്ങനെയാണെങ്കിൽ ഞാൻ മോക്കൊരു ഗിഫ്റ്റ് തരും. എനിക്ക് ഒരു ഗിഫ്റ്റും വേണ്ട, ആദ്യേട്ടൻ വരുമ്പോഴേ അതാടി ആദ്യേട്ടനാ ഗിഫ്റ്റ് കൊടുത്താൽ മതി, എനിക്ക് ആദ്യേട്ടൻ വരുന്നത് തന്നെയാണ് ഏറ്റവും വലിയ ഗിഫ്റ്റ് എന്ന് കൊച്ചു പറയാ കേട്ടോ. ഞാൻ 100 പോയിട്ട് വരാം എന്നും പറഞ്ഞു കൊടുത്തു കൊച്ചു എഴുന്നേറ്റ് അങ്ങോട്ട് പോവാണ് കേട്ടോ. അപ്പം താൻ ഡോക്ടറെ കാണാൻ പോയിരുന്നു അല്ലേ, ഡോക്ടർ മാളവിക ആ വേണുഗോപാൽ, വെറുതെ ഒരു വിസിറ്റ് എന്ന് മഹേഷ് പെട്ടെന്ന് ഇഷിതയോട് ചോദിക്കുക. മഹേഷ് ഇതെങ്ങനെ അറിഞ്ഞു? അവൾ അന്തം വിട്ടുപോയി. ആ, എല്ലാം ഞാൻ അറിയുന്നുണ്ടെന്ന് കൂട്ടിക്കോ. ആ, എന്നാ അത് വലിയൊരു അറിവ് തന്നെയാ. ഭാര്യ എവിടെ പോകുന്നു എന്ന് ഭർത്താവ് അറിഞ്ഞിരിക്കണ്ടേ, അതൊരു കടമയല്ലേ. അയ്യോ, ഈ കെയറിങ് ഞാൻ അറിയാതെ പോയി. ആ, ഇനിയെങ്കിലും അങ്ങനെയുള്ള അറിവൊക്കെ വെച്ച് പുലർത്തണം. ഭാര്യയും ഭർത്താവുമേ എന്താണെന്നറിയാത്തതിൻ്റെ പ്രശ്നങ്ങളാ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഇവിടെ ആരും ഇല്ലേ എന്ന് ഇഷിത ചോദിക്കുക. അച്ഛനും അമ്മയും ക്ഷേത്രത്തിൽ പോയി, ചിപ്പി 100-ൽ അവരെ കാണാൻ പോയി. ഇപ്പം ഈ 101-ലെ മഹേഷ് ചന്ദ്രനും ഭാര്യ ഇഷിതയും മാത്രമേ ഉള്ളൂ. എന്താണ് ഒരിളക്കം? അതെൻ്റെ കുറ്റമല്ല, ഈ അന്തരീക്ഷത്തിൻ്റെ കുഴപ്പമാ. അതെ, ആംബിയൻസ് നോക്കുമ്പോൾ വലയായിട്ട് ഇറങ്ങാൻ നിൽക്കണ്ട, ഞാൻ പറഞ്ഞത് ശരിയാ, ഈയിടെയായിട്ട് ഒരിളക്കമൊക്കെ വന്നിട്ടുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഇഷിത, ഹലോ ഡോക്ടർ മാളവിക വേണുഗോപാൽ പ്രത്യേകിച്ച് എന്തെങ്കിലും പറഞ്ഞോ? അതെ, ഭർത്താവിനെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് പറഞ്ഞു, അത്രേ പറഞ്ഞോളൂ എന്നും പറഞ്ഞുകൊണ്ട് ഇവളവിടെ നിന്ന് പോവാണ്. മഹേഷാണെ പുഞ്ചിരിയോടുകൂടി ഇങ്ങനെ നിൽക്കുകയാണ്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ സുചിത്രയും വിനോദുമാണ്. ഭയങ്കര സന്തോഷത്തോടു കൂടിയിട്ടാണ് അവർ ഈ ഒരു രീതിയിലേക്ക് എത്തിച്ചേർന്ന് തന്നെ. കാരണം കൈലാസിൻ്റെ ഈ കള്ളത്തരങ്ങളൊക്കെ പൊളിച്ചടുക്കിയതിന് ശേഷമാണ് ഈ ഒരു കൂടിക്കാഴ്ച. അല്ലെങ്കിൽ വിനോദ് മരിച്ചു പോകുമെന്നൊക്കെ ഓർത്ത് പേടിച്ചരണ്ടിങ്ങനെ ഇരിക്കുകയായിരുന്നു സുചിത്ര. അല്ലെങ്കിൽ അങ്ങനെ ആൾക്കാരെ വിശ്വസിപ്പിച്ചതിൻ്റെ പേരിൽ സുചിത്ര മാറിയിരിക്കുകയായിരുന്നു. അപ്പോൾ ഇവർ ഒരിക്കലും നമ്മൾ തമ്മിലിങ്ങനെ പിരിയില്ല, പിരിക്കാൻ ആർക്കും പറ്റില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രണ്ടുപേരും കൂടി കയ്യിലൊക്കെ പിടിച്ചിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. എന്നാലും നീ എന്നെ വേണ്ടാന്ന് പറഞ്ഞല്ലോ എന്ന് സുചിത്രയോട് വിനോദ് ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ സുചിത്ര പറഞ്ഞു, അത് അന്നത്തെ ഒരു സാഹചര്യത്തിലല്ലേ, മാത്രമല്ല എന്നെ സ്നേഹിക്കുന്നവരൊക്കെ കൂടി തടഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ എന്താ ചെയ്യുക? അപ്പം ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്ന കാര്യം നീ മറന്നുപോയില്ലേ? അല്ല, നമ്മളെ സ്നേഹിക്കുന്ന ആരെങ്കിലും ഈ കല്യാണം മുടക്കാൻ, അനുഗ്രഹിയും ഞാനും തമ്മിലുള്ള കല്യാണം മുടക്കാനായിട്ട് നോക്കിയായിരുന്നോ? നമ്മുടെ ശത്രുവല്ലേ നോക്കിയുള്ളൂ. അതെ, പ്രതികാരമായിരുന്നു അവൻ്റെ മനസ്സിലെങ്കിൽ വിവാഹം കഴിഞ്ഞിട്ടല്ലായിരുന്നോ അവൻ ഈ കല്യാണം മുടക്കാനൊക്കെ ആയിട്ട് നോക്കേണ്ടത്? എന്തായാലും സംഭവിക്കുന്നതെല്ലാം നല്ലതിന് വേണ്ടിയിട്ടാ, എല്ലാം നമ്മൾ ഒന്നിക്കാൻ വേണ്ടിയിട്ടാ എന്നൊക്കെ വിനോദ് ഇങ്ങനെ പറയുകയാണ്. അതിനെ ആർക്കും തടയാനാവില്ല. അപ്പം വിനോദ് എന്ത് കരുതിയാലും വീട്ടുകാരുടെ സമ്മതമില്ലാതെ ഒരിക്കലും നമ്മുടെ വിവാഹത്തിന് ഞാൻ തയ്യാറാവില്ല. ഞാൻ അനുഭവിക്കുന്ന സന്തോഷം അണഞ്ഞു പോവരുതേ എന്ന എൻ്റെ പ്രാർത്ഥന. എൻ്റെ ഓരോ അനുഭവവും അങ്ങനെയാണ്. അപ്പോൾ ഇനി എന്ത് സംഭവിക്കാൻ? കൈലാസ് എന്തായാലും ഗ്രഹനില മാറ്റിയതാണ് എന്നൊക്കെ അറിഞ്ഞതല്ലേ. അവൻ എൻ്റെ കൈ കിട്ടാതെ പോയതിൻ്റെ നിരാശയായി എനിക്ക്. എന്തായാലും അയാളെ കൊണ്ടുള്ള ശല്യം തീർന്നു കിട്ടിയല്ലോ വിനോദെ. കൈലാസ് ഇപ്പോൾ എന്ത് വൃത്തികേട് കാണിച്ചാലും വീട്ടിൽ പ്രശ്നമുണ്ടാകുമായിരുന്നു. എന്തായാലും ഇനി വരില്ല. അപ്പം ഞാൻ എന്തായാലും ഏട്ടനെ കണ്ട് കല്യാണക്കാര്യം സംസാരിക്കാൻ പോവാണ്. അപ്പം ഇഷിതേച്ചി എപ്പോഴേ മഹേഷിൻ്റെ മുമ്പിൽ അവതരിപ്പിച്ചിട്ടുണ്ടാകും. എന്തായാലും ഞാനും പറയണ്ടേ. അല്ല, ഇനിയിപ്പോൾ അടുത്ത പ്രോഗ്രാം എന്താ? അപ്പം സുചിത്ര പറഞ്ഞു, ഒന്ന് കാണാൻ വന്നു തോന്നി വന്നു. തിരക്കുള്ളയാളല്ലേ, തിരക്കൊക്കെയുണ്ട്, പക്ഷെ ഓരോ കപ്പ് കോഫി കുടിക്കാം, ആയിക്കോട്ടെ എന്നും പറഞ്ഞ് അവർ കോഫി കുടിക്കാനായിട്ട് പോവാണ്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ മാഷ് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴേക്ക് രാമനാഥൻ അങ്ങോട്ടേക്ക് വരികയാണ്. മാഷേ എന്നും വിളിച്ചുകൊണ്ട്, നമുക്ക് രണ്ടു പേർക്കും മാത്രമായിട്ട് ചില കാര്യങ്ങൾ സംസാരിക്കണമെന്ന് വിചാരിച്ചിട്ടാണ് പുറത്തേക്ക് വരാവോ എന്ന് ചോദിച്ചത്. ആ മാഷ് ഫോൺ ചെയ്തപ്പോൾ എനിക്കും ഒരു ആശ്വാസം. എത്ര നാളായി നമ്മുടെ ആ ഒരു സുഹൃത്ത് ബന്ധം ഇല്ലാതായിട്ട്. നമുക്ക് ആ നല്ല കാലം തിരിച്ചു കൊണ്ടുവരണ്ടേ? ആ എന്തായാലും മാഷ് വിളിച്ചത് എന്തിനാണെന്ന് എനിക്ക് മനസ്സിലായി. കുട്ടികളുടെ വിവാഹക്കാരുമല്ലേ. ആ എൻ്റെ മനസ്സിലുള്ളത് തനിക്കും തൻ്റെ മനസ്സിലുള്ളത് എനിക്കും പരസ്പരം കണക്റ്റ് ആവാറുണ്ട്. ആ എന്തായാലും നമ്മുടെ കുടുംബത്തിൽ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. കൈലാസ് വലിയൊരു ചതി ചെയ്തു. രണ്ടു പേരുടെ ജീവിതങ്ങളാണ് അവൻ പൂർണ്ണമായിട്ട് തകർത്ത് കളയാൻ നോക്കിയത്. വിനോദ് നാളെ ഒരു പെണ്ണിനെ സ്വീകരിച്ചു എന്ന് വരാം. സ്വപ്നവല്ലി സമ്മതിപ്പിക്കുമായിരിക്കും. പക്ഷേ സുചിത്രയുടെ ജീവിതത്തിൽ അതുണ്ടാവുമെന്ന് ഞങ്ങൾക്ക് തോന്നുന്നില്ല. ചിരിച്ചും കളിച്ചും നടക്കുന്നതേ ഉള്ളൂ. ഒരുപാട് ജീവിത പരീക്ഷണം നേരിട്ട കുട്ടിയാണ്. ആ ഇഷിതയെ പോലെ എനിക്കറിയാം, ഒരു പെണ്ണിനുള്ള ഏറ്റവും നല്ല ഗുണം ത്യാഗം തന്നെയാണ്. ആട്ടും തുമ്പും സഹിച്ച് കിടക്കണം എന്നല്ല ഞാൻ പറയുന്നത്. തൻ്റെ കയ്യിലുള്ളത് പങ്കുവെച്ച് കൊടുക്കുന്ന മനസ്സ് അത് ജീവിതമായാൽ പോലും സുചിത്രയ്ക്കുണ്ട്. അനുഗ്രഹയുടെ കാര്യം വന്നപ്പോൾ തന്നെ അതെനിക്ക് മനസ്സിലായതാ. അല്ല, അനുഗ്രഹയുമായിട്ടുള്ള വിനോദിൻ്റെ വിവാഹം നടന്നിരുന്നെങ്കിലും സുചിത്ര ഒരിക്കലും മറ്റൊരു വിവാഹത്തിന് തയ്യാറാവില്ലായിരുന്നു. വിഷമമൊക്കെ കാണിക്കാതെ അവളിങ്ങനെ പോയേനെ. പിന്നെ കൈലാസ് ചതിച്ചതാണെന്ന് തുടക്കം മുതലേ അറിയാമായിരുന്നിട്ടും വിനോദ് രജിസ്റ്റർ മാരേജിന് നിർബന്ധിച്ചിട്ടും അവൾ തയ്യാറായില്ല. കൈലാസിൻ്റെ ചതി അറിഞ്ഞ് സ്വപ്നം കണ്ട ജീവിതം ഏത് പെണ്ണ് വേണ്ടാന്ന് വെക്കും? വിനോദിൻ്റെ കുടുംബത്തിൻ്റെ സമാധാനം കെട്ടുപോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് സുചിത്ര ഈ ഒരു കാര്യം സമ്മതിക്കാതിരുന്നത്. അപ്പം എൻ്റെ ഭാര്യ സ്വപ്നത്തെ തിരുത്താനായിട്ട് പറ്റില്ല. നമുക്ക് വിനോദിൻ്റെയും സുചിത്രയുടെയും വിവാഹവുമായിട്ട് മുന്നോട്ട് പോകാം. ദൈവം കൂട്ടിച്ചേർത്തത് അവരെയല്ലേ. ആ സ്വപ്നത്തിൻ്റെ നിലപാട് എനിക്കറിയില്ല. പക്ഷേ ഞാൻ അതൊന്നും ഗൗനിക്കുന്നേ ഇല്ല. സ്വപ്നം എന്താ ചെയ്യട്ടെ എന്ന രീതിയിലാണ് മാഷ് പറയുന്നത്. എന്തൊക്കെ പ്രതിബന്ധം വന്നാലും നമ്മൾ നമ്മുടെ മക്കളുടെ കല്യാണം നടത്തും, കൊടുകൈ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ പ്രഭു മാഷും രാമനാഥനും ആ കൈ കൊടുക്കുകയാണ്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ആദിയും ചിപ്പിയും അതുപോലെ കിരണും സൂരജും ഒക്കെ കൂടിയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ചിപ്പി തൻ്റെ ആവശ്യം പറഞ്ഞു വീട്ടിലേക്ക് വരാനായിട്ട്. എൻ്റെ പൊന്നു ചിപ്പി, നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല, ഞാൻ എങ്ങനെ നിൻ്റെ കൂടെ വരും?
മമ്മിക്ക് ഞാൻ മാത്രമേ ഉള്ളൂ. ഞാൻ നിന്റെ കൂടെ നിന്റെ വീട്ടിൽ വന്നാൽ മമ്മിക്കത് സഹിക്കാൻ പറ്റില്ല. അപ്പോഴേക്കും കിരൺ പറഞ്ഞു, എൻ്റെ പൊന്നാദി, നിന്നോട് അവിടെ പോയി താമസിക്കാനല്ലല്ലോ പറയുന്നത്, ഒന്ന് പോയി ഒരു ദിവസം കാണാനല്ലേ പറയുന്നത്. അതെ, മമ്മിക്ക് സങ്കടാകും, മമ്മിക്ക് വിഷമം ഉണ്ടാക്കുന്ന ഒന്നും ഞാൻ ചെയ്യില്ല. ആഹാ, അപ്പം ചേട്ടൻ്റെ അനിയത്തിക്ക് വേദനിച്ചാ ചേട്ടനൊന്നും ഇല്ലല്ലേ എന്ന് സൂരജ് ചോദിച്ചപ്പം ആവശ്യമില്ലാത്ത നിർബന്ധം അല്ലേ? ആഹാ, ആദ്യേട്ടന് ഇത് ആവശ്യമില്ലാത്ത കാര്യമാണ്. ആദ്യേട്ടന് ഞാൻ മാത്രമാണ് അവിടെ ഉള്ളത്. ആദ്യേട്ടനെ ഒന്ന് കാണാൻ കൊതിച്ച് അച്ഛനും അച്ഛമ്മയും ഒക്കെ അവിടെ ഇല്ലേ? ഞാൻ സ്കൂളിൽ നിന്ന് ചെല്ലുമ്പോൾ അവർ രണ്ടുപേരും ചോദിക്കുന്നത് ആദ്യേട്ടൻ്റെ വിശേഷങ്ങളാ. അവരുടെ സ്നേഹം എന്താ ആദ്യേട്ടൻ തിരിച്ചറിയാത്തത്? എന്തായാലും നമ്മുടെ ചിപ്പി മോള് സെൻറ്റി അടിക്കുക കേട്ടോ. ശോ, കഷ്ടം തന്നെ വയസ്സായ ആൾക്കാർ എന്ന് കൂടെ ഇരുന്ന കൂട്ടുകാരും. എൻ്റെ മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ ആഴ്ചയിൽ ഒരു ദിവസം പോലും എന്നെ കാണാതിരിക്കില്ല. സൂരജും പറഞ്ഞു, പാവമല്ലേ ചേട്ടനെ കാണാൻ വേണ്ടിയിട്ടല്ലേ അവർ വിളിക്കുന്നത്. ആദ്യേട്ടന് വന്ന് അവരെ കണ്ടാൽ ഉടനെ തന്നെ തിരിച്ചു പോകാം, ഡാഡി വീട്ടിൽ കാണത്തില്ല. എന്തായാലും നിന്റെ ഡാഡി മമ്മിയും പിരിഞ്ഞാൽ അവരെന്ത് തെറ്റ് ചെയ്തു, കഷ്ടമാടാ. നമ്മൾ അവരെ പോയി കാണുന്നു, ഉടൻ തന്നെ തിരിച്ചു പോരുന്നു. സമ്മതം പറ ചേട്ടാ എന്ന് സൂരജ് പറഞ്ഞു. മാത്രമല്ല ആദ്യേട്ടൻ വരുന്ന ഞാൻ അച്ഛനും അച്ചമ്മയ്ക്കും അച്ഛനും അച്ചമ്മയ്ക്കും ഒക്കെ വാക്ക് കൊടുത്തതാ. ഇനി ഞാൻ എന്ത് പറയും? ശരിയാ, ചിപ്പി ചെല്ലുമ്പോൾ ആദ്യം എന്തേന്ന് ചോദിക്കും, ചിപ്പി കരയുള്ളൂ എന്നൊക്കെ കിരണും. ശരി, ഇത് വലിയ ശല്യമായല്ലോ, ഞാൻ പിന്നെ എങ്ങനെ സമയത്ത് വീട്ടിലെത്തും? എന്നെ കാണാതെ വന്നാ മമ്മി അന്വേഷിച്ചിറങ്ങില്ലേ? അല്ല, നിന്റെ സ്കൂൾ ബസ് നീ അവിടെ വീട്ടിലെത്തുന്നത് വൈകിയല്ലേ, ആ സമയത്ത് നീ അങ്ങോട്ട് ചെന്നാൽ മതി. ആദ്യം അവിടെ എത്തിക്കാൻ ചിപ്പിക്ക് പറ്റുമോ? ആ ബസ് എത്തുന്നതിന് മുമ്പ് ആദ്യേട്ടനെ അമ്മ അവിടെ കൊണ്ടുവിടും, ഞാനും കൂടെ വരാം. എന്നാ ഓക്കെ പറയടാ. ചിപ്പിമോളുടെ കൂടെ എന്തായാലും ആദ്യം വീട്ടിലേക്ക് പോ. ആദിക്കാണ് ഒരു തീരുമാനം എടുക്കാൻ പറ്റുന്നില്ല, ചിപ്പിമോളുടെ ഈ ഒരു ആഗ്രഹം നിരസിക്കാനും പറ്റുന്നില്ല. കിരണിൻ്റെ പ്ലാനിങ് ഒക്കെ കേട്ടിട്ട് അവസാനം ആദ്യം പറഞ്ഞു, നീ ഒന്നും മിണ്ടാതിരിക്കുക, എന്നാലും അനിയത്തി കാര്യം പറഞ്ഞിട്ടും കരഞ്ഞിട്ടും നീ എന്താ കേൾക്കാത്തത്? ആദ്യേട്ടാ പ്ലീസ്. അങ്ങനെ അവസാനം നമ്മുടെ ആദ്യം സമ്മതിക്കുകയാണ്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ വിനോദ് കാണാനായിട്ട് വന്നതാണ്, അച്ഛനെയും അമ്മയെയും കണ്ട് സംസാരിക്കാനായിട്ട് വന്നതാണ്. വിനോദിന് കോഫിയൊക്കെ ആയിട്ട് വരികയാണ് സ്വപ്നവല്ലി. അല്ല, അമ്മയുടെ മരുമകൻ എവിടെയാന്ന് വല്ല വിവരമുണ്ടോ? ഇഷിതയുണ്ട് കേട്ടോ. കൈലാസ് മഞ്ജിമ ചേച്ചി വിളിച്ചാൽ ഫോൺ എടുക്കൂല എന്നൊക്കെ പറഞ്ഞു. അല്ല, ഫോൺ എടുത്തു കഴിഞ്ഞാൽ പോലീസ് ഇവിടെ വരും കേട്ടല്ലോ. ആ, അത്ര ഞാൻ പറയുന്നുള്ളൂ. പോലീസ് എന്തിനാ ഇവിടെ വരുന്നതോ? പിന്നെ അല്ലാതെ അമ്മ എന്താ കരുതിയത്? ചില്ലറ കേസാന്നോ? എന്തായാലും അവൻ വേറെ നാട്ടിൽ നിന്നേ വിളിക്കുകയുള്ളൂ. വിളിച്ചാൽ തന്നെ മഞ്ജിമ ഇവിടെ പറയോ എന്ന് രാമനാഥൻ ഇങ്ങനെ ചോദിക്കുകയാണ്. മഞ്ജിമ ചേച്ചി പറയുമൊന്നും വേണ്ട, ഈ വീട്ടിലുള്ള എല്ലാവരുടെയും ഫോൺ നമ്പർ സൈബർ പോലീസ് നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ, ഇതുവരെ അതാരും അറിഞ്ഞില്ല എന്ന് മാത്രം. ആ, എന്തായാലും ഫ്ലാറ്റിൽ പോലീസ് വന്ന് അന്വേഷിച്ച് പോകുന്നുണ്ട്. കൈലാസ് വരുവാണെങ്കിൽ തടഞ്ഞു വെക്കാനായിട്ട് പല നിർദ്ദേശങ്ങളും സെക്യൂരിറ്റിയോടും കെയർടേക്കറോടൊക്കെ പറഞ്ഞിട്ടുമുണ്ട് എന്ന് ഇഷിത പറഞ്ഞു കേട്ടോ.
പരാതിക്കാരുടെ എണ്ണം കൂടി കൂടി വരിക. ആ എന്തായാലും ഞാൻ ഇവിടെ ഉള്ളതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞിട്ടാണ് പോലീസ് ഇതിനകത്തേക്ക് കയറാത്തത്. എന്തായാലും പോലീസ് വന്നാൽ ജീവിച്ചിരുന്നിട്ട് കാര്യമുണ്ടോ? ഇപ്പം തന്നെ പുറത്തിറങ്ങാൻ വയ്യാതായി. ആകെ ഗാർഡനിലാ പോയി നടന്നുകൊണ്ടിരുന്നത്. ആൾക്കാരുടെ ചോദ്യം കാരണം അതും ഇല്ലാണ്ടാക്കി എന്നൊക്കെ രാമനാഥൻ പറഞ്ഞു. അപ്പോൾ വിനോദ് പറഞ്ഞു, ഇനി ഞാൻ എൻ്റെ വിഷയത്തിലേക്ക് വരാം. അല്ല, കൈലാസ് തിരുവടികൾ പറഞ്ഞ കാര്യമൊക്കെ മാറ്റാൻ തീരുമാനിച്ചിട്ടുണ്ടോ? ഞാനിനി വിവാഹം കഴിക്കുന്നതിൽ വല്ല പ്രശ്നമുണ്ടോ? ജാതകം മാറ്റി എഴുതിയ കാര്യം കൈലാസ് തിരുവടികൾ അറിയിച്ചില്ലേ? അപ്പോൾ സ്വപ്നവല്ലി പറഞ്ഞു, എനിക്ക് കുഴപ്പമില്ല, ഞാൻ അന്ന് എതിർത്തത് നിന്റെ ജീവനെ ഭയന്ന. ഇങ്ങനെയുള്ള എത്ര പേരുടെ ജീവിതമാണ് കൈലാസ് തകർത്തത്, ജീവനാ തകർത്തത് എന്നൊക്കെ ഇഷിത ചോദിക്കുക. കൈലാസ് ആരാണെന്ന് മനസ്സിലാക്കാൻ അമ്മയ്ക്കും മഞ്ജിമേച്ചിക്കും ഇതുവരെ മനസ്സിലായിട്ടില്ല. ഞങ്ങൾ ആരാണ്ട് അല്ലെങ്കിൽ ശത്രുക്കൾ ആരാണ്ട് മനഃപൂർവ്വം ആശ്രമത്തിൽ മയക്കുമരുന്ന് കൊണ്ട് വെച്ച് പിടിപ്പിച്ചു എന്ന രീതിയിലാണ് മഞ്ജിമേച്ചി പറയുന്നത്. അതിൻ്റെ പഴി എനിക്കാ വരുന്നത്. അപ്പോഴേക്കും വിനോദ് പറഞ്ഞു, അതെ, ഇങ്ങനെയുള്ള ഭാര്യമാരാണ് പല ഭർത്താക്കന്മാരെ നിലനിർത്തുന്നതും വഷളാക്കുന്നതും. കൈലാസിന് ഭാര്യയുടെ സപ്പോർട്ടുണ്ടല്ലോ. കൈലാസിനെ സ്നേഹിക്കുന്നവർ കുറച്ചു കാലത്തേക്ക് മിണ്ടാതിരിക്കുന്നതാണ് നല്ലത്. ആ എന്തായാലും അറിയാത്ത നമ്പറിൽ നിന്ന് കോള് വന്നാൽ ഫോൺ എടുക്കരുതെന്നും മഞ്ജിമയോട് പറഞ്ഞേക്കണം എന്ന് രാമനാഥൻ പറഞ്ഞപ്പോൾ ആ മഞ്ജിമേച്ചി എടുക്കും. കൈലാസിൻ്റെ വിവരം അറിയാൻ കാത്തിരിക്കുക മഞ്ജിമേച്ചി. എത്ര കിട്ടിയാലും പഠിക്കത്തില്ല. ഒരു കണക്കിന് ചേച്ചിയുടെ കാര്യം കഷ്ടമാണ്. കൈലാസ് നല്ലവനായിരുന്നെങ്കിൽ അയാൾക്ക് തുണയായിട്ട് നല്ലൊരു ഭാര്യ ആയേനെ. ആ ഭർത്താവുണ്ടായിട്ടും വിധവയായിട്ടിരിക്കാനാ എൻ്റെ മോളുടെ വിധി എന്ന് രാമനാഥൻ. അപ്പോഴേക്കും വിനോദ് ചോദിച്ചു, ആ എപ്പം എന്തായി? ആ അമ്മയ്ക്കല്ലേ, അമ്മയുടെ മോൾക്കല്ലേ വൈധവ്യ യോഗം വന്നിരിക്കുന്നത്. കൈലാസ് എന്ന ഭർത്താവ് ഉണ്ടായിട്ടും വിധവയായിട്ട് ഈ വീട്ടിൽ ഇങ്ങനെ. അവൻ ഏതേലും ഹിന്ദിക്കാരന് ഒപ്പം ഉത്തരേന്ത്യയിൽ ഇതേ വേഷത്തിൽ കാണും. എന്തായാലും സ്വപ്നവല്ലി ആകെ സങ്കടപ്പെട്ട കരഞ്ഞുകൊണ്ട് കയറിപ്പോവാണ്. അപ്പോഴേക്കും നമ്മുടെ രാമനാഥൻ പറഞ്ഞു, ഏതിനും തിരിച്ചടി ഉണ്ടാവുമെന്ന് പറയുന്ന സത്യമാണ്. ഇനിയിപ്പോൾ ഇവരുടെ വിവാഹത്തിലേക്ക് നീങ്ങിക്കൂടെ അച്ഛാ എന്ന് ഇഷിത ചോദിച്ചപ്പം മാഷിനോട് ഞാൻ ക്ഷമ പറഞ്ഞിരുന്നു, മാഷിനോട് ഞാൻ സംസാരിച്ചിരുന്നു. എന്തായാലും ഇനി ഗ്രഹനിലയായിട്ട് ഒരിക്കലും അച്ഛൻ പോവരുത്. മാഷുമായിട്ട് സംസാരിച്ച് നല്ലൊരു ദിവസം നിശ്ചയിച്ചാൽ മതി. മുഹൂർത്തം ഒന്ന് നോക്കണം. അത് ഈ യുവയാത്രയുടെ തുടക്കം ആണ്. മംഗളമുഹൂർത്തം വിലപ്പെട്ട സമയവും അത് നമുക്ക് വേണം അച്ഛാ എന്ന് ഇഷിതയും പറഞ്ഞു. അങ്ങനെ വിനോദ് യാത്ര പറഞ്ഞിറങ്ങാം. പോകുന്നതിന് മുൻപ് നമ്മുടെ ഇഷിതയോട് നന്ദി പറയുകയാണ് വിനോദ്. നന്ദിയുണ്ട് ഏട്ടത്തി, ഞങ്ങളുടെ ജീവിതം തിരിച്ചു തന്നതിന്, കൈലാസിനെ കണ്ടുപിടിച്ചതിന്. എന്തായാലും കൈലാസിനെ പോലുള്ളവർ തകർക്കാൻ കുടിക്കുന്ന കുടുംബമാണ് ഏട്ടത്തെ പോലുള്ളവർ താങ്ങി നിർത്തുന്നത്. സന്തോഷമുണ്ട് ഏട്ടത്തി, ഈ കുടുംബത്തിലേക്ക് വന്നതിന് ഒത്തിരി സന്തോഷമുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് വിനോദ് ഇവൾക്ക് നന്ദി പറഞ്ഞിറങ്ങി പോവാണ്. പുഞ്ചിരിയോടുകൂടി ഇഷിത ഇങ്ങനെ നിൽക്കുക.
പിന്നെ കാണിക്കുന്നത് മഹേഷ് കാർ ഓടിക്കുകയാണ്. ഇഷിത ഓഫീസിലായിരുന്നു. ഓഫീസിൽ നിന്ന് ഇഷിത വിളിക്കുകയാണ്, മോളുടെ ഡാഡി ഇപ്പം എവിടെയാ? ആ ഞാൻ വീട്ടിലേക്ക് പോവാ. അല്ല, മോളുടെ അമ്മ ഹോസ്പിറ്റലുണ്ടല്ലോ അല്ലേ? ആ ഇപ്പം ഞാൻ ബിസിയാ, ഒരു എമർജൻസി കേസ് വന്നിട്ടുണ്ട്. സ്കൂളിൽ ചെന്ന് മോളെയും കൂട്ടി ഡാഡിക്കൊന്ന് പോകാവോ? ആ ഞാൻ സ്കൂളിനടുത്തെത്തി. എടോ, ചിപ്പിന്ന് ആദ്യം വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് പറഞ്ഞ ദിവസമല്ലേ ഞാൻ വീട്ടിലേക്ക് വരുന്നതും അതുകൊണ്ടാ. ചിപ്പിയെ കൂട്ടാൻ ഞാൻ ചെന്നാൽ ആദ്യം വരുമോ? തനിക്കറിയാലോ അവൻ എന്നോടുള്ള വെറുപ്പ്. ചിപ്പി നിർബന്ധിച്ചുകൊണ്ട് മാത്രമായിരിക്കാം അവൻ സമ്മതിച്ചിരിക്കുന്നത്. അവന് ഒരിക്കലും എന്നെ സ്നേഹിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും ഞാൻ ചെന്നാൽ ആ മോളുടെ സന്തോഷം ഇല്ലാതാകും. അപ്പോൾ ഇനിയിപ്പോൾ എന്ത് ചെയ്യും? കുറഞ്ഞത് അരമണിക്കൂറെങ്കിലും കഴിയാതെ എനിക്ക് ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങാൻ പറ്റില്ലല്ലോ. എമർജൻസി കേസായതുകൊണ്ട് വീട്ടിൽ നിന്ന് എന്നെ വിളിച്ച് വരുത്തിയതാ. എന്തായാലും മോളെ വിളിക്കാൻ മഹേഷ് പോയേ പറ്റുള്ളൂ. ആ ഞാൻ എന്തായാലും സ്കൂളിൽ കയറാം. എന്തായാലും എന്നെ കണ്ട ആദ്യം എന്തായാലും പറഞ്ഞാൽ സഹിക്കാൻ പറ്റത്തില്ല. ഡാഡി എന്ന് അവൻ എന്നെ അംഗീകരിച്ചില്ലെങ്കിലും ഒരു നോട്ടമെങ്കിലും മതിയായിരുന്നു. എന്തായാലും ചിപ്പിയോട് സമ്മതിച്ച സ്ഥിതിക്ക് അവന് വരാതിരിക്കാനാവില്ല. ആ എന്തായാലും ഞാൻ പോകാം, അന്നേരത്തേന് ഞാൻ വീട്ടിലെത്തിയേക്കാം എന്ന് പറഞ്ഞു കേട്ടോ. കോള് കട്ട് ചെയ്തു. ഈശ്വര, എന്താവും എന്തോ എന്നൊക്കെ മനസ്സിൽ വിചാരിച്ചുകൊണ്ടാണ്, ആശങ്കയോടെയാണ് മഹേഷ് പോകുന്നത്. എന്തായാലും നമ്മുടെ ഇഷിതയ്ക്ക് ജോലിയൊന്നും ഉണ്ടായിട്ടല്ല മഹേഷിനെ തന്നെ പറഞ്ഞു വിട്ടത്. ആ കുഞ്ഞും ആദിയൊക്കെ തമ്മിലുള്ള, കുഞ്ഞും ആദിയും മഹേഷും തമ്മിലുള്ള ബന്ധം ഊട്ടിയുറപ്പിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ്. അങ്ങനെ കാത്തിരിക്കുകയാണ് നമ്മുടെ ചിപ്പിമോളും അതുപോലെ കൂട്ടുകാരുമൊക്കെ കൂടിയിട്ട്. കാരണം ഇഷിത ഇതുവരെ വന്നില്ല. പക്ഷേ ഇവളുടെ അമ്മ വരാൻ വൈകുന്നത് എന്താ എന്ന് കൂട്ടുകാരും ചോദിക്കുക. കറക്റ്റ് ഈ സമയത്ത് വരുന്നതാണല്ലോ, അത് ഹോസ്പിറ്റലിൽ എന്തെങ്കിലും അത്യാവശ്യം കാണും, എന്നാൽ വേറൊരു ദിവസം ഞാൻ വരാം എന്ന് ആദ്യം പറഞ്ഞപ്പോൾ ആദ്യമായിട്ട് എനിക്ക് വാക്ക് തന്നതല്ലേ, എന്നിട്ടിപ്പം ഇങ്ങനെ പറയരുത്. എടി ഞാൻ വീട്ടിലെത്താൻ വൈകിയാൽ മമ്മി അന്വേഷിക്കും, അത് നീ സ്പെഷ്യൽ ക്ലാസ് ഉണ്ടായിരുന്നു വല്ലതും പറ, വാക്ക് മാറരുത്. ചിപ്പിയെ ടെൻഷനാക്കാൻ വേണ്ടി ആദ്യം ചുമ്മാ പറയുന്നതല്ലേ എന്നൊക്കെ കൂട്ടുകാരിങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴാണ് കാറ് വരുന്നത്. ദേ അമ്മ വരുന്നുണ്ട്, ഞാൻ പറഞ്ഞില്ലേ അമ്മ വരുന്നത്. പക്ഷെ അമ്മയല്ല വന്നത്, ഇറങ്ങിയത് മഹേഷാണ്. മഹേഷിനെ കണ്ടതും ആദ്യം അന്തം വിട്ടിങ്ങനെ ദേഷ്യത്തോടെ നോക്കുകയാണ്. ചിപ്പിക്ക് മനസ്സിലായി ഇത് പണിയാവുന്നു. ശ്ശേ, ഇന്ന് കൂട്ടിക്കൊണ്ടുപോകാൻ ഡാഡിയാ വന്നത് എന്ന് ചിപ്പിമോളിങ്ങനെ പറയുക. ചിപ്പി ഞാൻ വരുന്നില്ല എന്നും പറഞ്ഞ് ആദ്യം പോകാൻ തുടങ്ങുകയാണ്. അപ്പോഴേക്കും മഹേഷ് പറഞ്ഞു, മോനെ ഞാൻ ആരുടെ മോനൊന്നും അല്ല എന്നും പറഞ്ഞുകൊണ്ട് ആദ്യം കുറച്ച് ദേഷ്യത്തിലാണ്. ഡാഡി ആദ്യേട്ടൻ വീട്ടിൽ വരാമെന്ന് സമ്മതിച്ചതാ കേട്ടോ, ഡാഡിയെ കണ്ടിട്ട് ആദ്യേട്ടൻ വരുന്നില്ല എന്ന് പറയുന്നത്. നിനക്കെന്നെ ഡാഡിയായി കാണാൻ കഴിയുന്നില്ലെങ്കിൽ വേണ്ട മോനെ, നിനക്ക് ചിപ്പി അനിയത്തിയായിട്ട് കണ്ടാൽ മാത്രം മതി, അവളെ സങ്കടപ്പെടുത്തരുത്. ഡാഡി ചെല്ല, ഞാൻ ആദ്യേട്ടനെ കൂട്ടിക്കൊണ്ട് വരാം. അങ്ങനെ മഹേഷ് വണ്ടിയിലേക്ക് പോയി. ബാ ആദ്യേട്ടൻ നമുക്ക് പോകാം, ഞാൻ വരില്ല എന്ന് പറഞ്ഞില്ലേ എന്നും ചോദിച്ചുകൊണ്ട് ആദ്യം ദേഷ്യപ്പെടുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യും കമൻറ്റ് ചെയ്യുകയൊക്കെ വേണം കേട്ടോ. See you again, thank you.